കാർഷിക നഴ്സറികളുടെ പറുദീസയായി മാറി അമ്പലവയൽ. ചെറുതും വലുതുമായ അൻപതോളം നഴ്സറികളാണ് അമ്പലവയൽ പ്രദേശത്തുള്ളത്. വീട്ടമ്മമാർ വീട്ടുമുറ്റത്തൊരുക്കിയ കുഞ്ഞൻ നഴ്സറികൾ മുതൽ നൂറുകണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന വമ്പൻ നഴ്സറികൾ വരെ ഇവിടെയുണ്ട്. നഴ്സറി മേഖലയിൽ നിരവധി ആളുകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്.
അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെയും കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെയും നഴ്സറികൾക്ക് പുറമെ അമ്പലവയൽ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമായി നൂറിലധികം നഴ്സറികളാണ് സ്ഥിതി ചെയ്യുന്നത്. ആമിസ്, സ്വാക്ക്, തറപ്പേൽ തുടങ്ങിയ ഏക്കറുകൾ വ്യാപിച്ചു കിടക്കുന്ന വമ്പൻ നഴ്സറികളും വീട്ടമ്മമാർ വീട്ടുമുറ്റത്തൊരുക്കിയ കുഞ്ഞൻ നഴ്സറികളും ഇവിടെ കാണാം. ദിവസവും ഒട്ടേറെ സഞ്ചാരികളെത്തുന്ന ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ അമ്പലവയലിൽ തൈകൾ വാങ്ങാനും നിരവധി ആളുകളാണ് എത്തുന്നത്.
ഇപ്പം പറഞ്ഞാൽ അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത്രയും നഴ്സറികളും കാര്യങ്ങളൊക്കെ ഈ അമ്പലവയൽ പ്രദേശത്ത് വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അനുകൂലമായ ഒരു ഘടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥ. അത് ഈ ഇതിനു വേണ്ടി അനുയോജ്യമായ ഒരു കാലാവസ്ഥയിലാണ് വയനാടുള്ളത്. നമ്മൾ ചെടികൾ, ഈ ഫ്രൂട്ട്സ്, ഗാർഡൻ ഐറ്റംസ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫ്രൂട്ട്സ്, നാണ്യവിളകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞാൽ അത്രയും അത്യുൽപാദന ശേഷിയുള്ള പിന്നെ മദർ പ്ലാന്റുകളിൽ നിന്ന് ഗ്രാഫ്റ്റിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടും അല്ലെങ്കിൽ അതിൻ്റെ വിത്തുകളാണെങ്കിലും അങ്ങനെയുള്ള പുറമേ നിന്നുള്ള കളക്ട് ചെയ്ത് ദൂരങ്ങളിൽ പോയി കളക്ട് ചെയ്ത് അങ്ങനെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നുമുള്ള വിവിധയിനം ഫലവൃക്ഷങ്ങളുടെയും നാണ്യവിളകളുടെയും പൂക്കളുടെയും തൈകളുടെയും ലക്ഷക്കണക്കിന് ശേഖരമാണ് ഓരോ നഴ്സറിയിലുമുള്ളത്.
നമ്മുടെ ഇവിടുത്തെ എടുത്ത് പറയത്തക്ക ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കടൽ കടന്നെത്തിയ ഒട്ടനവധി ഫലവൃക്ഷങ്ങൾ നമ്മുടെ നാട്ടിൽ നന്നായി കായ്ക്കുകയും പൂക്കുകയും ചെയ്യുന്നത് അത് എടുത്തു പറയേണ്ട ഒരു കാരണമാണ്. നമ്മളിവിടെ നല്ല ക്വാളിറ്റിയുള്ള തൈകൾ ലഭിക്കുന്നത് നമ്മുടെ വലിയൊരു മേന്മയാണ്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി ആളുകൾ ക്വാളിറ്റിയുള്ള തൈകൾ വിശ്വസ്തയോടെ കൊണ്ടുപോയി കൊണ്ടുപോവുകയും അത് നന്നായി പരിചരിച്ച് നല്ല വിളവ് ആദായം അതിൽ നിന്ന് ലഭിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
തൈകളുടെ ഉൽപാദനം, പരിചരണം, വിപണനം തുടങ്ങിയ വിഭാഗങ്ങളിൽ ആയിരത്തോളം തൊഴിലാളികളാണ് അമ്പലവയലിലെ വിവിധ നഴ്സറികളിലായി ജോലി ചെയ്യുന്നത്. ക്വാറി മേഖല നിലച്ചുപോയതോടെ തളർന്നുപോയ അമ്പലവയലിന് പുതിയ ഊർജമാണ് നഴ്സറികൾ നൽകുന്നത്.
ഞങ്ങളിവിടെ സ്ത്രീകൾ തന്നെ ഏകദേശം ഒരു പത്തറുപതോളം പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ പുരുഷന്മാരും മറ്റുള്ളവർ അങ്ങനെയുണ്ട്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വയനാട് മുമ്പൊരു മെയിൻലി കോറികൾ അങ്ങനത്തെ ഒരു ഫീൽഡായിരുന്നു. അപ്പം അധികം പുരുഷന്മാർക്കായിരുന്നു ഒരു ജോലി സാധ്യതയെങ്കിൽ ഇപ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്, ഞങ്ങൾ ഈ ഒരു ഭാഗത്ത് കുറേ അധികം നഴ്സറികൾ ഈ ഒരു ഭാഗത്ത് തന്നെയുണ്ട്. ഓരോ സ്ഥലങ്ങൾക്കും സ്ത്രീകൾക്കാണ് കൂടുതൽ ഇവിടെ ഒരു തൊഴിലവസരം വരുന്നത്. നമ്മളെ സംബന്ധിച്ച്, സ്ത്രീകളെ സംബന്ധിച്ച് ഒരു സ്വയം ഒരു വരുമാനം എന്നുള്ള വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ വീട്ടിൽ അടച്ചിരുന്ന കുറേ പേർക്ക് നല്ലൊരു ജോലി സാധ്യത തന്നെയായിരുന്നു ഇത്.
വയനാട് ജില്ലയ്ക്ക് പുറമെ മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകൾ തൈകൾ വാങ്ങാൻ അമ്പലവയലിൽ എത്തുന്നുണ്ട്. തൈകളുടെ ഉയർന്ന നിലവാരവും വിലക്കുറവുമാണ് അമ്പലവയലിലെ നഴ്സറികളിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. Arun Cheeral, Wayanadvision, Ambalavayal.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.